അതെ, ഞങ്ങളെല്ലാം ഇവിടെ അടുത്ത് തന്നെയാണ്.
ആണല്ലേ? അർജുൻ അത്രയും പ്രിയപ്പെട്ട ആളാണെന്ന് മനസ്സിലായി.
പ്രേമട്ട അർജുൻ്റെ അച്ഛൻ ഞങ്ങളെ വീട്ടിലെ സ്ഥിരം സന്ദർശകനാണ്. അപ്പം ഇവരെ കുടുംബകഥ എന്നും ഞങ്ങൾക്ക് അത്രയും പരിചിതമാണ്. അപ്പം അവൻ്റെ കാര്യം പറയും, അത്രയും കുടുംബ സ്നേഹമുള്ളൊരു കുട്ടിയാണ്. പ്രേമേട്ടന് കാലിന് വേദന ഉണ്ടായിരുന്നു. അപ്പം ഇവനാണ് പാല് എല്ലാ വീട്ടിലും പാല് കൊടുക്കും. അപ്പം ഇവനാണ് അച്ഛൻ്റെ കൂടെ ഉണ്ടാവുക, പാല് കൊടുക്കുക. അങ്ങനെ ഞാൻ കണ്ടു പരിചയമുണ്ട്. ഇവനധികം ഇവിടെ ഉണ്ടാവൂലല്ലോ. അപ്പം അത്രയും ഒരു കുടുംബ സ്നേഹമുള്ള മോനാണ്.
ഫാമിലിയാണ്, അവരുടെ ആ റിലേഷൻഷിപ്പാണ്. അതാണ് മെയിനായിട്ട് എപ്പോഴും എടുത്തു പറയാൻ പറ്റിയ കാര്യം. നല്ലൊരു ഫാമിലിയാണ്. ആ കുട്ടി വളരെ കഷ്ടപ്പെട്ട് ചെറിയ അവൻ്റെ അച്ഛൻ പറഞ്ഞ ഓർമ്മയാണെങ്കിൽ പത്തൊമ്പത് വയസ്സിൽ മുതൽ അവൻ അധ്വാനിക്കുന്ന കുട്ടിയാണ്. ബാക്കിയുള്ളവരെല്ലാവരും നന്നായിട്ട് പഠിപ്പിച്ചിട്ട്, അവൻ്റെ അച്ഛന് ആ സമയത്തൊരു ആക്സിഡൻ്റ് എന്തോ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മുതൽ അവൻ പഠിത്തം നിർത്തിയിട്ട് ബാക്കിയുള്ളവരെ നന്നായി പഠിപ്പിച്ചിട്ട് ആ ഫാമിലി, ആ കുട്ടിക്ക് ഇതെല്ലാം കെട്ടിപ്പടുത്ത് കഴിഞ്ഞിട്ട് നല്ലൊരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു സമയം ദൈവം കൊടുത്തില്ല എന്നാണ് പറയാൻ പറ്റുന്നത്.
പത്തൊൻപതാമത്തെ വയസ്സ് മുതൽ ആ കുടുംബത്തിന്റെ കഷ്ടപ്പാടുകൾ അകറ്റാൻ വേണ്ടിയിട്ട് പ്രയത്നിച്ചു തുടങ്ങിയ ഒരു യുവാവാണ്. ഇപ്പോഴും ആ കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു സ്വന്തം കുടുംബത്തിന് വേണ്ടിയിട്ട്. സഹോദരങ്ങൾക്ക് മുന്നിലൊരു വഴി തെളിയിച്ചു കൊടുത്തത് അർജുനായിരുന്നു.